ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണും പരമേശ്വരനും സൂര്യയുടെ യാത്ര പറഞ്ഞ് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് അവിടേക്ക് ഡ്രൈവർ എത്തിയത്. ബാഗ് വാങ്ങിച്ച് ഡ്രൈവർ വണ്ടിയിലേക്ക് വെക്കുന്ന നേരത്ത് വരുൺ ഡ്രൈവറോട് പറഞ്ഞു, അതെ താനാക്കി ഇങ്ങ് വന്നേക്ക്, ഞാനാണ് അച്ഛനെയും കൊണ്ട് കണിമംഗലത്തേക്ക് പോകുന്നത്. താനിവിടെ ഏട്ടനെയും കൂട്ടി നേരെ നമ്മുടെ ഓഫീസിലേക്ക് പോയാൽ മതി എന്നറിയിച്ചു. അത് കേട്ടതോടെ ശരി സാറെന്ന് പറഞ്ഞ് അയാൾ ബാഗ് എടുത്ത് കാറിലേക്ക് വെച്ചു. അപ്പോഴേക്കും വരുൺ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പരമേശ്വരന്റെ ഫോണിലേക്ക് പത്മിനി വിളിക്കുന്നത്. പത്മിനിയുടെ കോള് വന്നതും കോളെടുത്തത് പരമേശ്വരൻ സംസാരിച്ചു തുടങ്ങി. ആ ഇറങ്ങാറായില്ലേ എന്ന് ചോദിച്ചതും ഇറങ്ങാൻ തുടങ്ങുമായിരുന്നടോ, പിന്നെ ചെറിയൊരു മാറ്റമുണ്ട്, അവിടേക്ക് എന്നെ കൊണ്ടുവന്ന് വിടാൻ വരുന്നത് വരുണാണ്, ഡ്രൈവറ് അവിടേക്ക് വരണ്ട എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. തൽക്കാലം ഞാനും വരുണും കൂടി അവിടേക്ക് വരും. വരുണനെ അവിടെ ആക്കിയതിന് ശേഷം തിരിച്ച് അവൻ ഇവിടേക്ക് പോരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടതോടെ പത്മിനി പറഞ്ഞു, അത് ശരിയാവില്ല, അവൻ സൂര്യയോടൊപ്പം അവിടെ തന്നെ ഉണ്ടാവണം. സൂര്യയെ തനിച്ചാക്കി എനിക്ക് പോരുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. വരുൺ അവിടെ ഉണ്ടെങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ. സൂര്യയോടൊപ്പം വരുൺ അവിടെ ഉണ്ടാവണം എന്ന് പത്മിനി അറിയിച്ചു. അത് കേട്ടതും ഉടനെ പരമേശ്വരൻ പറഞ്ഞു, എടോ അതല്ല, അവന് നിങ്ങളെയൊക്കെ കാണണമെന്ന് വലിയ ആഗ്രഹമാ, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ പത്മിനി പറഞ്ഞു, വേണ്ട ദേ പരമേശ്വരേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ എത്ര വാശി പിടിച്ചാലും അവനെ കൊണ്ടുവരാൻ കൂട്ടാക്കരുത്. സൂര്യയോടൊപ്പം അവൻ അവിടെ ഉണ്ടാവണം, അതാണ് എനിക്ക് ധൈര്യം എന്ന് പത്മിനി അറിയിച്ചു. അത് കേട്ടതോടെ ശരിയെന്ന് പറഞ്ഞ് പരമേശ്വരൻ ഫോൺ വെച്ചതും പരമേശ്വരൻ വേഗം വരുണിന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എടാ വരുണേ, ഒരു കാര്യമുണ്ട്. നിന്റെ അമ്മ നിന്നെ ഇപ്പൊ കൂട്ടിക്കൊണ്ട് ചെല്ലണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൂര്യയോടൊപ്പം അവനിവിടെ നീ ഇവിടെ ഉണ്ടാകണമെന്നാണ് നിന്റെ അമ്മയുടെ പിടിവാശി. അത് കേട്ടതോടെ വരുൺ പറഞ്ഞു, പറ്റത്തില്ല, ഞാൻ എന്തായാലും കൂടെ വരും, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പോയതാ എന്ന് വരുൺ പരമേശ്വരനോട് പറയുമ്പോൾ പരമേശ്വരൻ പറഞ്ഞു, എടാ മോനെ, ഇന്ന് നീ തൽക്കാലം ഇവിടെ നിൽക്ക്, എന്നെ ഡ്രൈവർ കൊണ്ടുപോയി വിടട്ടെ, എന്നിട്ട് 2 ദിവസം കഴിയുമ്പോൾ നീ വീട്ടിലേക്ക് പോര്. അവിടെ വന്നു കഴിയുമ്പോൾ പിന്നെ നിന്റെ അമ്മയെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്ന കാര്യം ഞാൻ ഏറ്റു. അത് കേട്ടതും പരമേശ്വരനോട് വരുൺ ചോദിച്ചു, അതെ സ്വന്തം ഭാര്യയെ അത്രയ്ക്ക് പേടിയാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ പരമേശ്വരൻ പറഞ്ഞു, സ്നേഹനിധിയായ ഭാര്യയെ പേടിക്കുന്നത് അത്ര വലിയ തെറ്റുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് മോൻ തൽക്കാലം 1-2 ദിവസം കൂടി ഇവിടെ നിൽക്കുക എന്ന് വരുണിനോട് പരമേശ്വരൻ അറിയിച്ചു. അത് കേട്ടതോടെ വരുണാകെ നിരാശയിലായി. ഉടനെ ഡ്രൈവറിന്റെ കയ്യിലേക്ക് വരുൺ കീ കൊടുത്ത് അത് നിൽക്കുമ്പോൾ സൂര്യ പറഞ്ഞു, എടാ വരുണേ, നീ ഇന്നിവിടെ നിന്ന് പോകണ്ട എന്നത് എൻ്റെ പ്രാർത്ഥനയായിരുന്നു. നീ ഇവിടെ ഉണ്ടാകണമെന്ന് ഞാനാ പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു, അതാ എന്ന് പറഞ്ഞപ്പോ വരുൺ സൂര്യയോട് പറഞ്ഞു, വേണ്ട, എന്നോട് മിണ്ടണ്ട, ഒരു പ്രാർത്ഥനയുമായിട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് വരുൺ ദേഷ്യത്തോടെ സൂര്യയെ നോക്കുന്നു. ഉടനെ സൂര്യ വരുണിന്റെ തോളിൽ ചിരിച്ചുകൊണ്ട് കൈയിട്ട് സാരമില്ലടാ എന്ന് പറഞ്ഞ് അങ്ങനെ സമാധാനപ്പെടുത്തി നിൽക്കുമ്പോൾ പരമേശ്വരൻ മക്കളെ ഇരുവരോടും യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. സൂക്ഷിച്ചു പോണേ എന്ന് പറഞ്ഞ് വരുണും സൂര്യയും പരമേശ്വരനെ യാത്ര പറഞ്ഞയച്ചു കഴിയുമ്പോൾ വരുണിനോട് സൂര്യ ചോദിച്ചു, എടാ പ്രിയങ്ക കാണാൻ നീ അത്രയ്ക്ക് തിടുക്കമായോ എന്ന് ചോദിച്ചപ്പോ ഉടനെ വരുൺ പറഞ്ഞു, ആ എന്റെ പെണ്ണിനെ കാണാൻ എനിക്കല്പം തിടുക്കമുണ്ടായിരുന്നു. സാരമില്ല, അതിപ്പോ ഏട്ടനോട് പറഞ്ഞാൽ ഏട്ടന് മനസ്സിലാവില്ല എന്ന് പറഞ്ഞ് വരുൺ അകത്തേക്ക് കയറിപ്പോയി. ഉടനെ സൂര്യ ആകെ സംശയത്തോടെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് മുത്തശ്ശിയുടെ ഫോണിലേക്ക് കോള് വരുന്നു. മുത്തശ്ശി കോള് അറ്റൻഡ് ചെയ്യുന്ന നേരത്ത് മുത്തശ്ശിയോട് വരുൺ പറഞ്ഞു, മുത്തശ്ശി ഞാൻ വരുന്നില്ല. ഈ സമയം മുത്തശ്ശിയുടെ ഫോൺ റിങ് ചെയ്യുമ്പോൾ അതുവഴി ഗൗതം വരികയും ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അതെടുക്കാമെന്നോർത്ത് അരികിലേക്ക് ചെന്നപ്പോഴാണ് മുത്തശ്ശി വന്ന കോൾ എടുത്തത്. പതുക്കെ ഗൗതം ആ കബോർഡിന് പിന്നിൽ ഒളിച്ചു നിന്നു. മുത്തശ്ശി ഫോണിൽ സംസാരിക്കുന്നത് അവിടെ നിന്ന് ഗൗതം കേൾക്കാനിടയായി. ഗൗതം കേട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുത്തശ്ശി ചോദിച്ചത്, എടാ മോനെ നീ പുറപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോ, ഇല്ല മുത്തശ്ശി, എനിക്ക് വരാൻ പറ്റിയില്ല, അച്ഛൻ തനിച്ചാ വരുന്നത്. അതെന്ത് പറ്റി, നിനക്കൂടെ വരത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ, ഞാൻ ശ്രമിച്ചതാ മുത്തശ്ശി ആവുന്നത്ര, പക്ഷേ അച്ഛൻ സമ്മതിച്ചില്ല. സാരയില്ല, ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ അങ്ങ് എത്തും. പിന്നെ എനിക്ക് അയാളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശി എന്ന് പറഞ്ഞതും, ഓ നീ ഒന്ന് സമാധാനപ്പെടടാ മോനെ, ഞാൻ എന്തായാലും ഇതിനൊരു പരിഹാരം ഉടനെ ഉണ്ടാക്കാം, നീ സമാധാനപ്പെട്. പരമേശ്വരൻ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്നറിയാവോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴാണ് അപ്പുറത്ത് മാറുന്ന ഗൗതം ചിന്തിച്ചത്, അത് ശരി, അപ്പോ ഇങ്ങോട്ട് വല്യച്ഛൻ വരുന്നുണ്ട്, വല്യച്ഛൻ വന്നാ പിന്നെ എനിക്കപ്പോ അവിടേക്ക് പോകാം, അതിൽ പ്രശ്നമില്ല എന്ന് ഗൗതം തീരുമാനിച്ച് നേരെ കളിമംഗലം ഗസ്റ്റ് ഹൗസിലേക്ക് പോകാൻ ഗൗതം തീരുമാനിച്ച് തൻ്റെ റൂമിലേക്ക് പോകുന്നു. അപ്പോഴാണ് മുത്തശ്ശി വരുണിനോട് പറഞ്ഞത്, എടാ മോനെ, പരമേശ്വരൻ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ മുത്തശ്ശി ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്നറിയോ? നിങ്ങളുടെ വിവാഹക്കാരിയാണ് ഞാൻ പരമേശ്വരനോട് പറയാൻ പോകുന്നത്. നീ താലി കെട്ടിയത് രാധികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പരമേശ്വരൻ അത് എതിർക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ ഉടനെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും മോനെ എന്ന് പറഞ്ഞ് പാവം വരുണിനെ സമാധാനപ്പെടുത്തുകയാണ് മുത്തശ്ശി. സത്യമാണോ മുത്തശ്ശി? മുത്തശ്ശി പറയുന്നതെന്ന് വരുൺ അതിശയപ്പെട്ട് ചോദിച്ചതും, അതേടാ മോനെ, നീ എന്നെ കൊണ്ട് പോവുള്ളൂ അല്ലേ എന്ന് പറഞ്ഞ് മുത്തശ്ശി വരുണിന് വാക്ക് നൽകി. ഇതപ്പുറത്ത് മാറുകയെന്ന് പ്രിയങ്ക കേൾക്കാനിടയായി. ഒരു കാരണവശാലും ഈ സംസാരം ഉണ്ടാകാൻ പാടില്ല. അച്ഛൻ്റെ മുന്നിൽ ഒരിക്കലും മുത്തശ്ശി ഇക്കാര്യം അവതരിപ്പിക്കരുത്. അച്ഛൻ വന്നു കഴിഞ്ഞാൽ മുത്തശ്ശി ആദ്യം സംസാരിക്കുന്നത് ഇക്കാര്യമായിരിക്കും. അത് മുത്തശ്ശി പറഞ്ഞ് സാധിച്ചു നേടുകയും ചെയ്യും. അതിന് പ്രിയങ്ക ഒരിക്കലും അനുവദിക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രിയങ്കയുടെ അവസാനമായിരിക്കും, പ്രിയങ്കയുടെ തോൽവി. അത് ഞാൻ ഒരിക്കലും അനുവദിച്ചു തരില്ല എന്ന് പ്രിയങ്ക മനസ്സിലുറപ്പിച്ചു. പിന്നീട് കാണുന്നത് ശ്യാമയുടെ അരികിലേക്ക് ഒരു മാഗസിനുമായിട്ട് അമൃതെടുത്തിയെത്തി. ദാ ശ്യാമ, ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞതും ശ്യാമയും രാധികയുടെയും സാമ്യത്തെക്കുറിച്ചും രാധിക ശ്യാമയെ പോലെ തന്നെയാണ് പാടിയിരിക്കുന്നതെന്നും രൂപത്തിലും സ്വരത്തിലുമുള്ള സാദൃശ്യം അത്രയും വിശദമായി ആ മാഗസിനിൽ എഴുതിയിരിക്കുന്നത് കണ്ട് ശ്യാമ അത് വായിച്ചു. അമൃത ചോദിച്ചു, എന്താ സന്തോഷമായില്ലേ ഇത്രയും നല്ലൊരു വാർത്ത വന്നത് എന്ന് ചോദിച്ചപ്പോ രാധികയെക്കുറിച്ചും തന്നെക്കുറിച്ചും ചേർത്തുള്ള വാർത്ത കണ്ട് ശ്യാമ പറഞ്ഞു, ഏട്ടത്തി, ഇത് ഒരു കണക്കിന് സന്തോഷം തരുന്നതോടൊപ്പം ഇത് സങ്കടം കൂടി തരുന്നതാണ്. കാരണം ഇത് വായിച്ചു കഴിയുമ്പോൾ രാധിക മോളുടെ മനസ്സിൽ എന്തെങ്കിലും സംശയമുണ്ടായാലോ, അങ്ങനെ മോൾ എന്നേക്കുമായി എന്നെ വെറുത്താലോ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരിക്കലും എനിക്ക് എൻ്റെ മോളുടെ മുന്നിൽ ചെന്ന് മുഖം കാട്ടി നിൽക്കാനാവില്ല എന്ന് ശ്യാമ വിഷമത്തോടെ അമൃതയെടുത്തിയോട് പറഞ്ഞു. അത് കേട്ടതും അമൃത പറഞ്ഞു, ഏയ്, ഒരിക്കലും ഒരു മോൾക്കും ഒരമ്മയെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാനാവുമോ? സ്വന്തം പെറ്റമ്മയെ അങ്ങനെ അങ്ങ് വേണ്ടെന്ന് വയ്ക്കാൻ കഴിയുമോ? അതൊക്കെ എത്ര പറഞ്ഞാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയോടുള്ള ആ സ്നേഹവും അടുപ്പവും ഉണ്ടാവില്ലേ? അതുകൊണ്ട് രാധിക മോളും അങ്ങനെയൊന്നും കാണിക്കില്ലെന്ന് എൻ്റെ വിശ്വാസം എന്ന് അമൃത പറയുമ്പോൾ ഉടനെ അമൃതയെടുത്തിയോട് ശ്യാമ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യേട്ടത്തി, ഏട്ടത്തി രാധിക മോളെ വിളിച്ചോണ്ട് വാ, ഈ വാർത്ത മോളൊന്ന് കാണട്ടെ, എന്നിട്ടുള്ള മോളുടെ അഭിപ്രായവും മോളുടെ തീരുമാനവും അറിയട്ടെ, അതിനുശേഷം സത്യം വെളിപ്പെടുത്തണോ വേണ്ടിയോ എന്ന് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അമൃത പറഞ്ഞു, അതെന്തായാലും നല്ലൊരു ഐഡിയ ശ്യാമേ, ഞാൻ ഇപ്പൊ തന്നെ രാധിക മോളെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് വേഗം ക്ലാസ് റൂമിലേക്ക് പോവുകയാണ് അമൃത. ക്ലാസ് റൂമിലെത്തിയ ശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി റെഡിയാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഇനി ഇവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ എന്ന് അമൃതയെടുത്തി ചോദിച്ചു. ഉടനെ ശ്യാമ അവിടെ രാധിക അവിടെ എത്തിയ കുട്ടികൾക്ക് വേണ്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമൃതയെടുത്തി അവിടേക്ക് എത്തിയത്. മോളെ രാധികെ, മോളെ അമൃത, മോളെ രാധിക മേഡം, ഫിദ മേഡം അന്വേഷിക്കുന്നുണ്ട് എന്ന് രാധികയോട് അമൃത അറിയിച്ചു. അത് കേട്ടതും അമൃത പറഞ്ഞത് കേട്ട് ശരി മേഡം എന്ന് പറഞ്ഞ് രാധിക വേഗം അമൃതയോടൊപ്പം ആ ക്യാബിനിലേക്ക് ചെന്നു. അവിടെ ഫിദ ഇരിക്കുന്നത് കണ്ട് രാധിക അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ മേഡം, എന്തിനാ വിളിപ്പിച്ചത്? ഉടനെ ഫിദ എന്ന രൂപത്തിൽ ശ്യാമ ചോദിച്ചു, പിന്നീട് എപ്പോഴെങ്കിലും ആ സ്ത്രീ പെറ്റമ്മ മോളെ വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ രാധിക ചോദിച്ചു, വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പെറ്റമ്മയെന്ന് പറയാൻ ആ സ്ത്രീ മാത്രമല്ലേ, അവരെന്നെ വിളിച്ചിട്ടുണ്ടോന്നാണോ അറിയേണ്ടത് എന്ന് ചോദിച്ചു. ഉടനെ ആ ചോദ്യം കേട്ട് രാധിക ആകെ ആശങ്കപ്പെട്ടങ്ങനെ നോക്കുമ്പോൾ ഉടനെ ശ്യാമ പറഞ്ഞു, മോളെ ഞാൻ നിനക്ക് ഒരു ന്യൂസ് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് തൻ്റെ കയ്യിൽ നിന്ന് ആ ന്യൂസ് പേപ്പർ ഉടൻ തന്നെ അമ്മ കാണിച്ചു കൊടുക്കുന്നു. അത് കേട്ടതും ആ ന്യൂസ് പേപ്പറിൽ വന്ന ആ വാർത്ത കണ്ടതോടെ രാധികയ്ക്ക് ആകെ അതിശയമായി. രാധിക ആ ന്യൂസ് പേപ്പർ നോക്കി. അപ്പോഴേക്കും ഫിദ പറഞ്ഞു, മോളെ, ജീവിതത്തിൽ പല രീതിയിലും പല തെറ്റിദ്ധാരണകളും ഉണ്ടാക്കി പലരും നമ്മളോട് അടുത്ത് കൂടാൻ ശ്രമിക്കും. എന്നാൽ അവരുടെയൊക്കെ ദുരുദ്ദേശം മനസ്സിലാക്കി വേണം മോള് മുന്നോട്ട് പോവാൻ എന്ന് പറഞ്ഞു. ഇനി ഞാൻ സൂക്ഷിച്ചോളാം മേഡം എന്ന് രാധിക ആ മറുപടി നൽകി. എല്ലാം കേട്ട് കഴിഞ്ഞതും രാധികയുടെ ആ മറുപടി കേട്ടതോടെ ആകെ വിഷമമായി ശ്യാമയ്ക്ക്. ഉടനെ ശ്യാമ രാധികയുടെ മുന്നിലേക്ക് ആ മാഗസിൻ രാധിക കാണത്തക്ക രീതിയിൽ വെച്ചിട്ട് ഒന്നും മിണ്ടാതെ അവർ മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു. ഉടനെ തന്നെ എന്തിനാണ് വിളിപ്പിച്ചത് എന്ന് ഫിദ മേഡം പറയാത്തത് കൊണ്ട് രാധിക സംശയത്തോടെ ഫിദ മേഡത്തെയും അമൃതയും നോക്കി. അപ്പോഴാണ് തന്റെ മുന്നിലിരിക്കുന്ന ആ മാഗസിൻ രാധിക ശ്രദ്ധിച്ചത്. രാധിക ആ മാഗസിനിലേക്ക് തന്നെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല ഫിദ മാം, ഇത് എന്നെക്കുറിച്ചുള്ള വാർത്തയല്ലേ? ഇവര് പറഞ്ഞിരിക്കുന്നത് എൻ്റെ ശബ്ദവും എൻ്റെ മുഖവുമൊക്കെ ശ്യാമ മേഡത്തെ പോലെ തന്നെയാണെന്നാണല്ലോ എന്ന് സംശയത്തോടെ അതിശയത്തോടെയും ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ശ്യാമ തന്നെ പോലെയാണ് ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ അതിശയപ്പെട്ടുകൊണ്ട് രാധിക സംസാരിക്കുന്നത് കേട്ടതോടെ അടുത്ത് നിന്ന അമൃതടുത്ത് ചോദിച്ചു, ഇനി ഒരുപക്ഷെ രാധിക മോള് അന്വേഷിച്ച് നടക്കുന്ന ആ അമ്മ ഇനി ശ്യാമ തന്നെയാണോ എന്ന് സംശയത്തോടെ അമൃത വെറുതെ രാധികയുടെ മനസ്സിലെ കാര്യങ്ങൾ അറിയാനായി, മനസ്സിലെ ചിന്താഗതി എന്താണെന്ന് അറിയാനായിട്ട് സംശയത്തോടെ അമൃത വെറുതെ അന്വേഷിച്ചതും പെട്ടെന്ന് രാധിക ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. രാധികയുടെ അതിശയത്തോടെയുള്ള ഇരിപ്പ് കണ്ടതോടെ അമൃത ചോദിച്ചു, മോളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഏയ് അങ്ങനെ ഒരിക്കലും ആകരുത്, അങ്ങനെ ആവില്ല. എങ്കിൽ പോലും അങ്ങനെ ശ്യാമ മേഡം എൻ്റെ അമ്മയാകാൻ പാടില്ല. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ അത്രത്തോളം ആരാധിക്കുന്ന ആളാണ് ശ്യാമ മേഡം. അങ്ങനെയുള്ള ഒരാൾ എൻ്റെ അമ്മയാണെന്ന് അറിഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിൽ പല ചോദ്യങ്ങളുണ്ട് എൻ്റെ പെറ്റമ്മയോട് ചോദിക്കാനായി. എന്തിനെന്നെ വലിച്ചെറിഞ്ഞു പോയി എന്നതുൾപ്പെടെ പല ചോദ്യങ്ങൾ ആ അമ്മയ്ക്ക് നേരെ ചോദിക്കാനുണ്ട്. അപ്പോ പിന്നെ എന്നെ വലിച്ചെറിഞ്ഞിട്ട് പോയ ആ അമ്മ ശ്യാമ മേഡമാണെങ്കിൽ ആ മുഖത്ത് നോക്കി ഒരിക്കലും എനിക്ക് അങ്ങനെ ചോദിക്കാനാവില്ല, ഒരിക്കലും അങ്ങനെ എനിക്ക് സംസാരിക്കാനും ആവില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അത് ശ്യാമ മേഡം ആകരുത്, ആകാതിരിക്കട്ടെ, ഒരിക്കലും അങ്ങനെ ആവില്ല, എങ്കിൽ പോലും അങ്ങനെ ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല എന്ന് രാധിക വിഷമത്തോടെ പറയുമ്പോ ഫിദ ഇന്നത്തോടെ ശ്യാമ തന്റെ ഫിദ എന്നുള്ള ആ രൂപം അഴിച്ചു മാറ്റി തന്റെ മകൾക്ക് മുന്നിൽ ഞാനാണ് നിന്റെ അമ്മയെന്ന് പറഞ്ഞ്, ഞാൻ തന്നെയാണ് ശ്യാമയെന്ന് പറഞ്ഞ് മോളോട് ആ സത്യം വെളിപ്പെടുത്താനും അവളെ നേരിട്ട് ഒരമ്മയെന്ന ആ അവകാശത്തോടെ അധികാരത്തോടെയും മോളെ വാത്സല്യത്തോടെയും സ്നേഹിക്കാനായിട്ട് കാത്തിരുന്ന ഫിദയ്ക്ക് രാധികയുടെ മറുപടി വളരെ വേദന അർഹിക്കുന്നതായിരുന്നു. അത് കേട്ട ഉടനെ രാധികയുടെ ആ വാക്കുകൾ കേട്ട് ആകെ വിഷമത്തോടെ തലകുനിച്ചിരിക്കുന്ന ശ്യാമയെ നോക്കി അമൃതയിടത്തെയും സങ്കടത്തോടെ നോക്കുന്നു. ഉടനെ രാധിക പറഞ്ഞു, ഒരിക്കലും ശ്യാമ മേഡം അങ്ങനെ ഒരിക്കലും എൻ്റെ അമ്മയാകാതിരിക്കട്ടെ, അങ്ങനെ ആവില്ല, എങ്കിലും അങ്ങനെ പോലും ചിന്തിക്കാൻ എനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞ് രാധിക സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും അമൃതയിടത്തിയോട് വിഷമത്തോടെ ശ്യാമ പറഞ്ഞു, ഏട്ടത്തി, ഒരിക്കലും ഈ ഒരു രൂപത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരാനാവില്ല ഏട്ടത്തി.
എന്നും എൻ്റെ മോളെ ഈ ഒരു രൂപത്തിൽ തന്നെ എന്നും കാണാനും സ്നേഹിക്കാനും കഴിയൂ എന്ന് പറയുമ്പോൾ അമൃതയെടുത്തി പറഞ്ഞു, എത്രയൊക്കെ പറഞ്ഞാലും സ്വന്തം പെറ്റമ്മയല്ലേ, ഒരമ്മയോട് ഒരു പെൺകുട്ടിക്ക് ഇത്രത്തോളം അകൽച്ചയും വെറുപ്പും കാട്ടാൻ കഴിയുമോ? എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും സ്വന്തം അമ്മയാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ആ മനസ്സിലുള്ള വിരോധവും ദേഷ്യവുമൊക്കെ താനെ കെട്ടടങ്ങും. അത് ഉറപ്പാ ശ്യാമേ, നീ സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ശ്യാമയെ അമൃതയെടുത്തി സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം കാണുന്നത് പ്രിയങ്ക മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ടതോടെ എത്രയും വേഗം തന്നെ ഇനി രാധികേച്ചിയുടെ കഴുത്തിലുള്ള ആ താലി ഇല്ലാതാക്കുക, അതാണ് വേണ്ടത് എന്ന് പ്രിയങ്ക തീരുമാനിച്ചു. വരുൺ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കിയേ തീരൂ. ഇല്ലെങ്കിൽ എന്നേക്കുമായി എനിക്ക് ഈ കൈവന്ന സൗഭാഗ്യമൊക്കെ നഷ്ടമാകും. അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. പിന്നെ ഈ പ്രിയങ്കയുടെ മരണം മാത്രമാണ് സംഭവിക്കുക എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പ്രിയങ്ക എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനത്തിലെത്തി. അതിനുശേഷം കണിമംഗലത്ത് ആ ഗേറ്റിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ് പ്രിയങ്ക. രാധികയുടെ വരവും പ്രതീക്ഷിച്ച് അങ്ങനെ വഴിയിലേക്ക് നോക്കി പ്രിയങ്ക അങ്ങനെ നിൽക്കുമ്പോൾ രാധിക പുറത്തു പോയിട്ട് തിരിച്ച് വീടിനകത്തേക്ക് കയറി വരുമ്പോൾ വാതുക്കൽ നിൽക്കുന്ന പ്രിയങ്കയെ രാധിക കണ്ടു. എന്തോ കാര്യമായിട്ട് തനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് പോലെ പ്രിയങ്ക നിൽക്കുന്നത് കണ്ടതോടെ രാധികയ്ക്ക് എന്തോ സംശയം തോന്നി. രാധിക അരികിലേക്ക് വന്നതും പ്രിയങ്ക ചോദിച്ചു, ചേച്ചി എന്താ ഇന്ന് ലേറ്റായത്? ഇന്ന് 10 മിനിറ്റ് ലേറ്റായല്ലോ എന്ന് ചോദിച്ചു. ഉടനെ രാധിക പറഞ്ഞു, ഇല്ല ഞാൻ ലേറ്റായില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, അല്ല ചേച്ചി എന്നും വരുന്നതിലും 12 മിനിറ്റാണ് കൃത്യമായിട്ട് ലേറ്റായിരിക്കുന്നത് എന്ന് പ്രിയങ്ക പറഞ്ഞത് കേട്ട് രാധിക അതിശയത്തോട് ചോദിച്ചു, അത് ശരി, അപ്പൊ ഞാൻ വരുന്നതും പോകുന്നതും ഇത്ര കൃത്യമായി അതിന്റെ സമയം വരെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നോ നീ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, അതെന്താ ചേച്ചിയുടെ കാര്യങ്ങളിലൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ലെന്നാണോ? എനിക്ക് ചേച്ചിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയമില്ലെന്നോ അതോ ചേച്ചിയെ ഞാൻ അത്രത്തോളം അകറ്റി നിർത്തിയിരിക്കുന്നതാണോ ചേച്ചി കരുതിയിരിക്കുന്നത്? എന്തായാലും ചേച്ചി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ ഉടനെ രാധിക പ്രിയങ്കയുടെ കൈ തടുത്തു. വേണ്ട, എങ്ങോട്ടേലും എന്നെ സ്നേഹത്തോടെ നീ എപ്പോഴെങ്കിലും വിളിച്ചുകൊണ്ട് പോയാ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. നീ പലപ്പോഴും അങ്ങനെയാണല്ലോ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പോ എന്നെ കടിച്ചു കീറി തിന്നാനുള്ള കലി നിന്റെ മനസ്സിനുള്ള ഉണ്ട്. അതും മറച്ചു വെച്ച് എന്നോട് നീ ഇങ്ങനെ സ്നേഹം ഭാവിക്കുമ്പോ അതിന്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് രാധിക പറയുമ്പോ ഇത് കേട്ടതോടെ പ്രിയങ്ക പറഞ്ഞു, ഓ അത് ശരി, അപ്പോ ഞാൻ ചേച്ചിയെ ചതിക്കുകയാണ് എന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്. ശരി ആയിക്കോട്ടെ, ഞാനിങ്ങനെ സ്നേഹം കാണിക്കുമ്പോ അതിനു പിന്നിൽ ചതി ഒളിപ്പിച്ചിട്ടാണ് എന്നാണ് ചേച്ചി വിശ്വസിച്ചിരിക്കുന്നത് അല്ലേ? എങ്കിൽ എനിക്കൊന്നും പറയാനില്ല, ചേച്ചി പോയിക്കോ.
അല്ലെങ്കിലും കുഞ്ഞുനാൾ മുതൽ ഞാൻ ഇങ്ങനെയാണല്ലോ പെരുമാറാറുള്ളത്. എനിക്ക് സ്നേഹം തോന്നുമ്പോൾ ഞാൻ സ്നേഹിക്കും. വഴക്ക് പറയുമ്പോഴും ചിലപ്പോൾ ദേഷ്യപ്പെടുമ്പോഴും ഒക്കെ എൻ്റെ മനസ്സിലുള്ള ദേഷ്യം ഞാൻ അങ്ങ് കൃത്യമായിട്ട് പുറത്ത് കാട്ടുകയും ചെയ്യും. അത് കേട്ടതോടെ രാധിക പറഞ്ഞു, പ്രിയെ ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞത്. എന്നാ ശരി, ഇനി വന്നേ ചേച്ചി എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് രാധികയും വിളിച്ചുകൊണ്ട് പ്രിയങ്ക അവിടുത്തെ ആ തുളസിത്തറയ്ക്കരികിലേക്ക് എത്തുന്നു. അവിടെ വന്ന് പ്രിയങ്ക അവിടെ രാധികയെ പിടിച്ചു നിർത്തിയതിനു ശേഷം പ്രിയങ്കയുടെ മനസ്സ് പെട്ടെന്ന് തന്റെ മുത്തശ്ശി തനിക്ക് തന്ന ഉപദേശത്തിലേക്ക് പാഞ്ഞു. ഇനിയും നമ്മൾ ഈ നടത്തിയിരിക്കുന്ന നാടകം അവസാനിപ്പിക്കാൻ സമയമായി മോളെ എന്ന് പറഞ്ഞ് രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന മാല, അതാണ് എല്ലാത്തിന്റെയും തെളിവ്. വരുൺ കെട്ടിയ താലിമാലയാണ് ആദ്യം ഇല്ലാതാക്കേണ്ടതെന്നും പിന്നെ ഒരു കാരണവശാലും എന്തൊക്കെ സംഭവിച്ചാലും അവൾ സത്യം പുറത്തു പറയില്ല എന്നും ഉറപ്പുവരുത്തണമെന്ന് പ്രിയങ്കയോട് മുത്തശ്ശി ഉപദേശിച്ചത് പ്രിയങ്ക ഓർമ്മിച്ചു. അതോർത്ത് പ്രിയങ്ക അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ രാധിക ചോദിച്ചു, പ്രിയെ നീ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് എന്ന് ചോദിച്ചപ്പം പ്രിയങ്ക ആ തുളസിക്കതിരെ ആ തുളസിയെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിച്ചു, ഈ തുളസി വിശുദ്ധമല്ലേ എന്ന് ചോദിച്ചു. ഉടനെ രാധിക പറഞ്ഞു, തുളസിയോളം പരിശുദ്ധിയുള്ള മറ്റൊന്നും വേറെയില്ല. അതുപോലെ തന്നെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസി എന്നും അച്ഛൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. പിന്നെ എന്താ പ്രിയ നീ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, എന്നാൽ ചേച്ചിയോട് ഞാൻ മറ്റൊന്നാണെന്ന് പറഞ്ഞുതരാൻ പോകുന്നത് എന്ന് പറഞ്ഞത്. അപ്പോ അത്രത്തോളം വിശുദ്ധിയുള്ള ഈ തുളസിയിൽ തൊട്ട് സത്യം ചെയ്താൽ അത് ഭഗവാനെ തൊട്ട് സത്യം ചെയ്യുന്നത് പോലെയാണ് അല്ലേ? തുളസിക്കതിര് അതിലെ തുളസിയിലെ ഓരോ ഇലയിലും ഭഗവാനുണ്ട് അല്ലേ എന്ന് പ്രിയങ്ക രാധികയോട് ചോദിച്ചു. പ്രിയ നീ എന്തൊക്കെയാ ചോദിച്ചു വരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ചോദിച്ചതും പ്രിയ പറഞ്ഞു, അതെ ചേച്ചി, ചേച്ചിയുടെ കഴുത്തിൽ വരുൺ താലി കെട്ടിയ വിവരം അത് അച്ഛനോട് ഒരു സുപ്രഭാതത്തിൽ ചേച്ചി പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല. അച്ഛന്റെ ജീവനാപത്തുണ്ടാകുന്ന ഒരു കാര്യവും ഞാൻ ഒരിക്കലും പറയില്ല എന്ന് രാധിക പ്രിയയ്ക്ക് വാക്ക് നൽകിയത്. പ്രിയങ്കയും താനും അന്ന് ആറ്റുവാശ്ശേരിയിൽ ചെന്നപ്പോ അവിടെ വെച്ചാണ്ടായ ബഹളവും സത്യങ്ങളൊക്കെ ഞാൻ തന്നെ അച്ഛനോട് പറഞ്ഞോളാമെന്ന് പ്രിയ പറഞ്ഞപ്പോ ഒരിക്കലും അച്ഛനൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് രാധിക സങ്കടപ്പെട്ടതും ഇതറിഞ്ഞാൽ ആ നിമിഷം അച്ഛന് ഹൃദയാഘാതം ഉണ്ടാവുമെന്നും അച്ഛന്റെ മനസ്സ് തകരുമെന്നുമൊക്കെയുള്ള ആ ആധിയും ഭയവുമൊക്കെ രാധികയുടെ മനസ്സിനെ അലട്ടി. അതുകൊണ്ട് ഇതൊരിക്കലും അച്ഛൻ അറിയാൻ പാടില്ല എന്ന് രാധിക പ്രിയങ്കയോട് പറയുമ്പോ പ്രിയങ്ക പറഞ്ഞു, എന്നാൽ ചേച്ചി ചിലപ്പോ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഇക്കാര്യം അച്ഛനോട് പറഞ്ഞാലോ എന്ന് രാധികയോട് പ്രിയ ചോദിച്ചതും രാധിക പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും ഇത് അച്ഛനോട് പറയില്ല. അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, എന്നാൽ ഈ തുളസിക്കതിരിനെ ഈ തുളസിത്തറയിൽ നിൽക്കുന്ന ഈ തുളസിയെ തൊട്ട് സത്യം ചെയ്യ്, ചേച്ചി ഒരിക്കലും ഈ സത്യം അച്ഛനോട് പറയില്ല എന്ന് എന്താ ചെയ്യാൻ പറ്റുമോ എന്ന് രാധികയോട് പ്രിയങ്ക ചോദിച്ചു. പ്രിയങ്കയുടെ ആ ചോദ്യം കേട്ട് രാധിക കൂടുതലൊന്നും ആലോചിക്കാതെ ആ തുളസിത്തറയിൽ നിൽക്കുന്ന ആ തുളസിക്ക് മുകളിലേക്ക് തന്റെ കൈ നീട്ടി സത്യം ചെയ്യാൻ തയ്യാറാകുന്നു.